ഹായ് ഫ്രണ്ട്സ്, ഇത് യെല്ലോ കളറിലുള്ള ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റെമ്മും ഒരു ലീഫുമായിട്ടാണ് എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ഞാനിത് ആന്തൂറിയത്തിൻ്റെ ഒരു പോട്ടിൽ നട്ടു വെച്ചേക്കണേ ആയിരുന്നു. ഇപ്പോൾ ഇതിൽ നല്ലതുപോലെ റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ടൈമായിട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പഴയ ഒരു പോട്ട് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഓർക്കിഡിൻ്റെ പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ പോട്ട് വേണം കേട്ടോ. ഒറ്റ തരി പോലും വെള്ളം നമുക്കതിൽ നിൽക്കാൻ പറ്റില്ല, നിറയെ ഹോൾസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ മടലിൽ എന്തെങ്കിലും കെട്ടി വല്ല മരത്തിലോ എന്തെങ്കിലും കെട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. വെള്ളം ഒട്ടും കെട്ടി നിൽക്കാൻ പാടില്ലേ. പിന്നെ ഇതിലേക്ക് ഞാൻ കൊടുക്കുന്നത് എന്തായാലും ഓടിൻ്റെ കഷ്ണങ്ങളും കരിയും മാത്രമേ ഇടുന്നുള്ളൂ. അല്ലാണ്ട് ചകിരിയോ മടലോ ഒന്നും ഞാൻ വെക്കുന്നില്ല. കാരണം മഴക്കാലമായത് കാരണം അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഒച്ചിൻ്റെ ശല്യം നല്ലതുപോലെ ഇവിടെയുണ്ട്. ഇതുപോലെ എൻ്റെ കുറേ ഓർക്കിഡൊക്കെ നശിച്ചു പോയിട്ട് ഒച്ചിങ്ങനെ കടിച്ച് മടലിൻ്റെ ഉള്ളിലിങ്ങനെ ഇരുന്നിട്ട് കുറേ ഓർക്കിഡ് നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ ഈർപ്പം അധികം വേണ്ടല്ലോ ഈ മഴക്കാലത്ത്. അതിൻ്റെ ആ നീണ്ടു വന്നേക്കുന്ന സ്റ്റെംസ് ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. നല്ല പച്ചപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെച്ച് നോക്കാം. മഴക്കാലമായത് കാരണം ഓർക്കിഡിന് മഴ കൊള്ളാത്ത സ്ഥലത്ത് വേണോട്ട് നമ്മൾ വെക്കാൻ വേണ്ടി. വെയിലാണെങ്കിലും അധികം വെയിലും പാടില്ല, കുറച്ച് ഷെയ്ഡിലാണ് വേണത് വെക്കാൻ വേണ്ടി. ഇതുപോലെ വെച്ചിട്ടുണ്ട്. കരിയും ഓടിൻ്റെ കഷ്ണങ്ങൾ മാത്രമേ ഞാൻ വെക്കണുള്ളൂ. അധികം വെള്ളമൊന്നും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, എപ്പോഴും ഈർപ്പം ഉണ്ടാവുമല്ലോ. ആ ഓടിച്ച് കളഞ്ഞ കഷ്ണം ഞാൻ കളയുന്നില്ല കേട്ടോ. പിടിക്കുമെന്ന് നമുക്ക് നോക്കാം.